നിലവിലെ എം പിയും എം എൽ എയും തമ്മിൽ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലം. ഹാട്രിക് വിജയം പ്രതീക്ഷിച്ചാണ് ഇക്കുറി U D F N K പ്രേമചന്ദ്രനിലൂടെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. എന്ത് വികസന നേട്ടങ്ങൾ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിന് വേളയിൽ ഈ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്? K S Anilkumar.
N K പ്രേമചന്ദ്രനെ മൂന്നാമത്തെ തവണയും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത് വളരെ അഭിമാനത്തോടു കൂടിയാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യൻ പാർലമെൻറ്റ്, ഒരു പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ അദ്ദേഹം ആ പാർലമെൻറ്റിൽ ഏതൊരു എം പിയേക്കാൾ കൂടുതൽ പാർലമെൻറ്റ് ഓരോ നിയമനിർമ്മാണത്തെ സംബന്ധിച്ചും അദ്ദേഹം നടത്തിയ വലിയ പോരാട്ടം, അത് ഇന്ത്യൻ ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നായി ഞങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അദ്ദേഹം പത്ത് വർഷമായി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചു. അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഡിമാൻഡുകൾ അദ്ദേഹം അവതരിപ്പിച്ചു. ഇരുപത്തഞ്ച് സ്വകാര്യ ബില്ലുകൾ. ഒരു പാർലമെൻറ്റേറിയൻ ഇരുപത്തഞ്ച് സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശ്ലാഘനീയം തന്നെയാണ്. ഒരു പാർലമെൻറ്റേറിയൻ പോലും ഇത്തരത്തിൽ അവതരിപ്പിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിൽ വളരെ പ്രകടമായി. അതുപോലെ തന്നെ എഴുപത്തിയാറ് ഓർഡിനൻസ്, ഡിമാൻഡ് ഓർഡിനൻസുകൾ, മുപ്പത്തിരണ്ട് ബില്ലുകൾക്ക് അതിൻ്റെ അതിൻ്റെ പരാമർശങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഭേദഗതികൾ, മൊത്തത്തിൽ ഇടപെടൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇടപെടലുകൾ ഇടപെടലുകൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനമാണ്. പ്രത്യേകിച്ച് കൊല്ലം എന്ന് പറയുന്നത് കൊല്ലത്തിൻ്റെ ജനങ്ങൾക്ക് ഞങ്ങളുടെ M P N K Premachandran എന്ന് പറയാൻ അഭിമാനമാണ്. അല്ലെങ്കിൽ അവർക്ക് അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അദ്ദേഹം ആ പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ അദ്ദേഹം അവിടെ ഇത്തരത്തിലുള്ള പാർലമെൻറ്റ് പ്രവർത്തനങ്ങളിൽ ശ്ലാഘനീയമായ ഒരു പങ്കാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. ഒരു മറ്റൊരു എം പി എന്നോട് സ്വകാര്യമായ ഒരു സംഭാഷണത്തിൽ പറഞ്ഞത്, ഈ ബില്ലുകൾ ഇതിൻ്റെ പിന്നെ ഉപക്ഷേപങ്ങൾ കൊടുക്കുമ്പോഴും ഇതൊന്നും പാസ്സാവില്ല എന്നറിയാമായിരുന്നിട്ടും എന്തിനാ പ്രേമ ഇതിനെ വീണ്ടും വീണ്ടും പഠിച്ച് ഇതിൻ്റെ ഇതിൻ്റെ തിരുത്തലുകൾ പറയുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത്, നമ്മൾ പാർലമെൻറ്റേറിയൻ പാർലമെൻറ്റ് മെമ്പറായിരിക്കുമ്പോൾ ഓരോ വിഷയത്തെ സംബന്ധിച്ചും ആധികാരികമായി തലനാരിഴ കീറി പരിശോധിച്ച് പറയുക എന്നതിനാണ് ജനങ്ങൾ നമ്മളെ പാർലമെൻറ്റിലേക്ക് അയച്ചത്. അത് ഞാൻ നിർവഹിക്കുന്നു എന്നുള്ളതാണ്. അതൊരു കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം, വികസന കാര്യത്തിൽ ഒരു സർവതല സ്പർശിയായ വികസനമാണ് പത്ത് വർഷമായി സഖാവ് N K Premachandran Kollam parliament മണ്ഡലം നടത്തിയിട്ടുള്ളത്. അത് റെയിൽവേയുടെ കാര്യത്തിൽ, ഹൈവേയുടെ കാര്യത്തിൽ, റോഡുകളുടെ കാര്യത്തിൽ, ആരോഗ്യരംഗത്ത്, ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത്, എന്തിനു വേണ്ട സർവതല സ്പർശിയായി കോടിക്കണക്കിന് രൂപയുടെ വികസനം. പിന്നെ അദ്ദേഹത്തിൻ്റെ എം പി ഫണ്ട് നൂറ് ശതമാനവും എം പി ഫണ്ട് വിനിയോഗിച്ച ഒരു പാർലമെൻറ്റേറിയൻ. അത്തരത്തിൽ വികസനത്തിൻ്റെ കാര്യത്തിൽ മറ്റൊരാളിനെ കവച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ അക്കാര്യത്തിലും അദ്ദേഹം കാണിച്ചിട്ടുള്ള ജാഗ്രത അത് വളരെ വലുതാണ്. മറ്റൊന്ന്, ജനങ്ങളുടെ ഒരു സുഖത്തിലും ദുഃഖത്തിലും ഒരു പഞ്ചായത്ത് മെമ്പർ എങ്ങനെയാണോ അല്ലെങ്കിൽ ഒരു കൗൺസിലർ എങ്ങനെയാണോ അതുപോലെ തന്നെ അദ്ദേഹം ജനങ്ങളുടെ ദുഃഖത്തിലും അതുപോലെ തന്നെ സന്തോഷത്തിലും സന്താപത്തിലുമൊക്കെ അദ്ദേഹം ഓരോ കുടുംബ അംഗമായി അദ്ദേഹത്തിന് അവിടെ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ നേട്ടമാണ്. കാരണം അദ്ദേഹം ജീവിക്കുകയാണ് ജനങ്ങൾക്ക് വേണ്ടി. ജനങ്ങളുടെ ഓരോ വിഷയത്തിൽ വന്നിട്ടുള്ള പ്രതിസന്ധികൾ, കോവിഡ് പത്തൊമ്പതാകട്ടെ, വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ പറഞ്ഞ ആളുകളെ അല്ലെങ്കിൽ വിദേശികളായിട്ടുള്ള നമ്മുടെ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യത്തിൽ, അവരെ കൊണ്ടുവരുന്ന കാര്യത്തിൽ, ഓരോ കാര്യത്തിലും ഓരോ വിഷയത്തിലും ഓരോ ചെറിയ ആക്സിഡൻറ്റിൽ പോലും അദ്ദേഹത്തിൻ്റേതായ കൈവപ്പ് ചാർത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു നിന്ന ആ എൻ കെ പ്രേമചന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. വലിയ ഭൂരിപക്ഷമാണ്. ഒരുപക്ഷെ ഐക്യ ജനാധിപത്യ മുന്നണി പോലും അത്തരത്തിലൊരു ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത്തരത്തിൽ ഒരു വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിന് ജയിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ദേശിംഗനാടിൻ്റെ ജനമനസാക്ഷിയുടെ ഒരു അംഗീകാരമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഓക്കെ, അപ്പം തീർച്ചയായിട്ടും അത് വ്യക്തമാണ്.
ഇപ്പോൾ ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ഇന്ത്യൻ പാർലമെൻറ്റിൽ പോകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു വിധമായ സംശയവും അക്കാര്യത്തിലില്ല എന്നുള്ളതാണ്.
വികസന നേട്ടങ്ങൾ മുൻനിർത്തിയും അതുപോലെ തന്നെ സർവതല വികസനം സാധ്യമാക്കിയും ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്തിയുമൊക്കെയാണ്, ജനങ്ങൾക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവെന്ന രീതിയിലുമൊക്കെയാണ് എൻ.